നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും Gabri എവിക്റ്റ് ആയി പുറത്ത് വന്നതിന് ശേഷം പല മീഡിയാസിനാണെങ്കിൽ ഓരോ ചെറിയ ചെറിയ ബൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിലൊന്നും റിയാക്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, പെട്ടെന്ന് ഈ ഒരു റഷിൻ്റെ ഇടയ്ക്ക് നിന്ന് Gabri പുറത്തേക്ക് വരുമ്പോൾ ഈ എയർപോർട്ടിൽ നിന്ന് മീഡിയാസിന് കൊടുക്കുന്ന ബൈറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് വളരെ പ്രിപ്പയർഡ് അല്ലാതെ നിന്ന് സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഒരുപാട് വിവരക്കേടുകൾ, തെറ്റുകൾ, മണ്ടത്തരങ്ങൾ കാര്യങ്ങളൊക്കെ സംഭവിക്കും. അത് പിന്നെ നമുക്കെടുത്ത് നല്ല രീതിയിൽ വലിച്ചു കീറി സംസാരിക്കാൻ പറ്റുന്നുള്ളതൊക്കെ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ഞാൻ കുറച്ചുകൂടെ എന്താ പറയുക, അവരൊന്ന് പ്രിപ്പയർഡ് ആവട്ടെ, Gabri എന്ന് പറയുന്നൊരു വ്യക്തി പ്രിപ്പയർഡ് ആവട്ടെ, പ്രിപ്പയർഡ് ആയിട്ട് ഒരു ബൈറ്റ് വന്ന് സംസാരിക്കുന്ന ബൈറ്റ് വന്ന് കൊടുക്കുമ്പോൾ നമുക്കതിനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചു. കാര്യം മറ്റേ ബൈറ്റൊക്കെ എടുത്ത് മാനിപ്പുലേറ്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും റിയാക്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ റീസെൻ്റ്ലി ഫിൽമി ബീറ്റ് എന്ന് പറയുന്ന <clears throat> ചാനലിലാണെങ്കിൽ നമ്മുടെ Gabri ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് എനിക്കിതിനകത്ത് മെയിനായിട്ടൊരു തോന്നിയൊരു സാധനമുണ്ട്, ചില കാര്യങ്ങളെ നോർമലൈസ് ചെയ്യുന്ന പോലത്തെ കുറച്ച് കാര്യങ്ങൾ. എന്തായാലും അതിലേക്ക് വരാം. എന്തായാലും Gabri പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
ലവ് സ്ട്രാറ്റജി കളിക്കാനായിരുന്നു എൻ്റെ ലക്ഷ്യമെങ്കിൽ I am an actor. എൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റ് റൊമാൻസാണ്. എനിക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്ന കാര്യം റൊമാൻസാണ്. ലവ് സ്ട്രാറ്റജി കളിക്കാനായിരുന്നെങ്കിൽ എനിക്ക് ആരെയും അറ്റാക്ക് ചെയ്യണ്ട, ആരെയും എതിർത്ത് നിൽക്കണ്ട, ആരോടും തല്ലുപിടിക്കണ്ട. എനിക്ക് Jasmine അല്ലെങ്കിൽ ഏഹ്, എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടീനെ വിളിച്ചിരുത്തി അവരുടെ സമ്മതത്തോടു കൂടി അവസാനം വരെ ക്യൂട്ടായിട്ട് നിന്നാൽ മതി. എനിക്ക് നല്ല അടിപൊളിയായിട്ട് റൊമാൻസ് അഭിനയിക്കാൻ അറിയാം. എനിക്ക് വേറെ ഗെയിം കളിക്കേണ്ട ആവശ്യമില്ല, അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പവർ റൂമിൽ കയറാൻ നോക്കേണ്ട ആവശ്യമില്ല. പുറത്ത് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്ന് ചില്ല് ചെയ്ത് സംസാരിച്ച് ചെയ്താൽ മതി. ഞാനും ജാസ്മിനും ഇൻഡിവിജ്വലി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു, ടാസ്കുകളാണെങ്കിലും ഗെയിമുകളാണെങ്കിലും എല്ലാ കാര്യത്തിലും. അതിൻ്റെ ഒപ്പം ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ കമ്പനി ആയിട്ടുള്ളത്. അതൊരിക്കലും ഒരു സ്ട്രാറ്റജി ആയിരുന്നില്ല.
അതെ അതെ, അതൊരിക്കലും ഒരു സ്ട്രാറ്റജിയോ കാര്യങ്ങളോ ആണെന്ന് ഞാനും അവകാശപ്പെടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സീസൺ സിക്സ് തുടങ്ങിയ ആദ്യ നാളുകളിൽ നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധം ഒരു ലവ് സ്ട്രാറ്റജി ആയിട്ട് മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നതാണോ എന്നുള്ളത്. പക്ഷേ അത് അങ്ങനെയല്ല എന്നുള്ളത് Gabri തന്നെ പിന്നീട് തിരുത്തി കുറിച്ചിട്ടുണ്ടായിരുന്നു. കാരണം Gabri തന്നെ വന്ന് Jasmine മുഖത്ത് നോക്കി പറഞ്ഞു, Jasmine എനിക്ക് നിന്നോട് കാതൽ ഇല്ല. അപ്പം Jasmine എന്ത് പറഞ്ഞു? എനിക്ക് നിന്നോട് പ്രണയമാണ് Gabri എന്ന് പറഞ്ഞു. ഒപ്പം Jasmine ലാലേട്ടൻ വന്നൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഗബ്രിയോട് ഒരു പ്രണയമുണ്ട്, പക്ഷെ അത് ഞങ്ങൾ പ്രണയത്തിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന് Jasmine വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം നോറയുടെ അടുത്ത് ജയിലിൽ കിടന്നപ്പോൾ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? എനിക്ക് ഞാനും ഗബ്രിയും തമ്മിലുള്ള ബന്ധത്തിനൊരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് എനിക്ക് പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ള ഒരു ക്ലാരിറ്റി. ഓക്കെ, അങ്ങനെയായിരുന്നു Jasmine പറഞ്ഞിരുന്നത്. അപ്പം ഇവർ തമ്മിലുള്ള യഥാർത്ഥ ബന്ധം ഒരു സ്ട്രാറ്റജി എന്തായിരുന്നു? അതായത് ഫ്രണ്ടുക്ക് മേലെ ലവருக்கு കീഴെ அந்த மாதிரி ஒரு ஸ்ட்ராட்டஜி தான் இவங்க எல்லாம் பண்ணிட்டு இருந்தேன். நான் சொன்னது சரியில்லை.
രണ്ട് സിമിലർ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെ ഒരു പ്രഷർ സിറ്റുവേഷനിൽ ഇട്ടാൽ, ഓപ്പോസിറ്റ് സെക്സിലുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള സിമിലർ മെന്റാലിറ്റി ഉള്ള പെട്ടെന്ന് കണക്ട് ആവാൻ സാധ്യതയുള്ള ആളുകളാണെങ്കിൽ ഹ്യൂമൻ ബോഡി റിയാക്ട് ചെയ്യും.
നമ്മുടെ ഉള്ളിൽ ഹോർമോൺസ് ഉണ്ട്, നമ്മുടെ ഉള്ളിൽ കുറേ പരിപാടികളുണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും എന്താണെങ്കിലും തോന്നും. കല്യാണം കഴിഞ്ഞവർ ഹൃത്തിക് റോഷനെ കണ്ടിട്ടുണ്ടെങ്കിൽ അട്രാക്ഷൻ തോന്നും, തോന്നാതിരിക്കില്ലല്ലോ. നല്ലൊരു സാധനം കണ്ടാൽ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണം കണ്ടാൽ നമുക്ക് ആഗ്രഹം തോന്നും. ഞാൻ ഭക്ഷണം ഒരു മനുഷ്യനെ ഇത് ചെയ്യാല്ല, ഞാൻ അതിന്റെ ബേസിക് ഐഡിയ പറയണം. നമ്മുടെ ഉള്ളിൽ ഉള്ള ഹോർമോൺസ് ആണ് നമുക്ക് വരുന്ന ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യണത്. ഹോർമോൺസ് വന്നില്ലെങ്കിലാണ് നമുക്ക് എന്തോ പ്രശ്നമുള്ളത്. അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതിലാണ് മൊറാലിറ്റി വരുന്നത്. ഒരാണും പെണ്ണും, അതിപ്പോ ഏത് റിലേഷൻഷിപ്പിൽ സ്റ്റാറ്റസിലുള്ളവരാണെങ്കിലും അവർ തമ്മിൽ കാണുമ്പോൾ അട്രാക്ഷൻ ഫീൽ ചെയ്യാൻ ചെയ്യാം, ചെയ്യാതിരിക്കുക ചെയ്യാനേ പാടില്ല എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. കാരണം അത് നാച്ചുറലി ഓർഗാനിക്കലി നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിനെ കൺട്രോൾ ചെയ്യുമ്പോഴാണ്, അതാണ് നമ്മുടെ കോൺഷ്യസ്നെസ്, അതാണ് മൊറാലിറ്റി. അതായത് എനിക്ക് ഇങ്ങനെയുണ്ട്, അപ്പോൾ ഞാനിത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഞാനിത് ഇതിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നതാണ് മൊറാലിറ്റി. അത് പറഞ്ഞത് എങ്ങനെയാണ് പെർസ്പെക്റ്റീവ് അത് ആൾക്കാർ പെർസീവ് ചെയ്തിട്ടെന്നുള്ളതിലാണ് പ്രശ്നം. നമ്മൾ ഉദ്ദേശിച്ചത് ഇങ്ങനെയും വരാം, വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം നമ്മളിവിടെ പ്രഷർ സിറ്റുവേഷനിലാണ്, ഒരുമിച്ചാണ്, നമുക്ക് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അപ്പോൾ ഇഷ്ടം തോന്നാം, അതുകൊണ്ട് അതിലേക്ക്. പക്ഷേ ഓൾറെഡി നമുക്ക് ഇങ്ങനെ ഒരു സംഭവം മനസ്സിലുള്ളതുകൊണ്ട് അതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ഒരു ബൗണ്ടറി വെച്ച് കറക്റ്റായിട്ട് നമുക്കൊരു ക്ലാരിറ്റി നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
You said it Gabri, you said it. എത്ര മനോഹരമായിട്ടാണ് ഈ ഒരു കാര്യത്തെ നിങ്ങൾക്ക് നോർമലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ആൻഡ് Gabri പറഞ്ഞ പോയിന്റ് ഒന്നും തെറ്റാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. കാരണം Gabri പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ആളുകൾ കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഓപ്പോസിറ്റ് സെക്സിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഒരു പക്ഷേ ഒരു അട്രാക്ഷൻ തോന്നാം. അത് നമ്മൾ ഹ്യൂമൻ ബീങ്സിന് ഉണ്ടാവുന്ന ഒരു സാധനമാണ്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് നമുക്ക് അവകാശപ്പെടാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓഫ് കോഴ്സ് അത് തോന്നും, കാരണം നമ്മൾ മനുഷ്യനാണ്, ഇമോഷൻസ് ഉണ്ടാവും. അവിടെ നമ്മൾ അതിനെ അതിലേക്ക് മറ്റൊരു രീതിയിലേക്ക്, തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നതാണ് അതിൻ്റെ ഒരു മൊറാലിറ്റി. അതാണ് ശരിയായിട്ടുള്ള രീതിയിൽ എന്ന് Gabri പറയുന്നുണ്ട്. അതാണ് കറക്റ്റ് കാര്യം അല്ലേ? നമ്മളൊരാളുമായിട്ട് കണക്റ്റഡായി നമ്മൾ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ മറ്റൊരു ഈ ഒരാളെ ചീറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാതിരിക്കുന്നതാണ് നമ്മൾ അയാളോട് കാണിക്കാൻ പറ്റുന്ന റെസ്പെക്റ്റ്, വാല്യൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? പക്ഷേ Gabri ഇവിടെ ചെയ്യുന്നത് എന്താണ്? ഞങ്ങൾ അവിടെ ഒരു പ്രഷർ സിറ്റുവേഷനിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു ബന്ധത്തിലെത്തി, എങ്കിലും ഞങ്ങൾ പ്രണയത്തിലാവാതിരിക്കാനെ കൊണ്ട് ഞങ്ങളൊരു ബൗണ്ടറി വെച്ചു എന്നുള്ളത്. സി, നമ്മുടെ നാട്ടിലിപ്പോൾ പല റീൽസിലാണെങ്കിലും കാണാൻ പറ്റുന്നൊരു സാധനമുണ്ട്, ഈ അവിഹിതം. ഓക്കെ, അവിഹിതം, പിന്നെ അതേപോലെ പ്രണയത്തിൽ നിൽക്കെ തന്നെ ബെസ്റ്റി എന്ന് പറയുന്ന സാധനത്തിനെയൊക്കെ ആണെങ്കിൽ ഭയങ്കര മഹത്വവൽക്കരിച്ചു കൊണ്ട് കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ഈ അവിഹിതം എന്ന് പറയുന്ന സാധനത്തിനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി കുറേ ആളുകൾ കിടന്ന് പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പം Gabri ചെയ്യുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. കാരണം ഒരു എന്താ പറയുക, നിങ്ങൾ ആ ഒരു ഹൗസിൽ കാണിച്ചുകൊണ്ടിരുന്നൊരു സാധനം എന്ന് വെച്ചാൽ jasmine പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾ കിസ് ചെയ്യുന്നത് ഹഗ് ചെയ്യുന്നത് ഒക്കെ അതൊക്കെ ഒരു സൈഡിൽ മാറ്റി വെക്കാം. പക്ഷേ jasmine ഒരു ദിവസം ഒരു ലൈവിൽ ഞാൻ കണ്ട ആണ്, ഒരു രാത്രിയിലുള്ള ഒരു എപ്പിസോഡിൽ നിങ്ങൾ jasmine Gabri അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, Gabri നീ എൻ്റെ ബ്രാ പോയി എടുത്തിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ടുള്ള സൈസ് വരെ പറഞ്ഞു കൊടുത്തിട്ട് Gabri അടുത്ത് jasmine പറഞ്ഞു വിടുന്നുണ്ട്. ആൻഡ് എവിടെയാണ് കൃത്യമായി പറഞ്ഞതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു ആരോ എവിടെയോ പറഞ്ഞതാണ് ഞാൻ കേട്ടതാണ്.
ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല എവിടെയാണെന്നുള്ളത്. കാരണം ജാസ്മിൻ്റെയും ഗബ്രിയുടെ ഈ Gabri കോംബോയുടെ വെറും നാൽപ്പത് ശതമാനം മാത്രമേ ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കി അറുപത് ശതമാനം ആയാലോ? ആൻഡ് നിങ്ങൾ പറഞ്ഞതുപോലെ പ്രഷർ സിറ്റുവേഷൻ. അപ്പോൾ നോർമലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പേര്, ഓക്കെ, അപ്പോൾ അവിടെ ഒരു ലേഡി, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ആ ഒരു വൈഫ് ആ ഒരു ഓഫീസിൽ പോയി ഒരുപാട് പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാണ്. അപ്പം അവിടെ ഉള്ളൊരു സീനിയർ ഓഫീസറുമായിട്ടാണെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പുറത്ത് വന്നിട്ട് നോർമലൈസ് ചെയ്യാൻ, ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറയാം ഞങ്ങൾ അവിടെ പ്രഷർ സിറ്റുവേഷൻ ആണ് എന്നുള്ളത്. അത് ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല Gabri. ഒപ്പം Gabri പറഞ്ഞതുപോലെ ഇത്രയും പ്രഷർ സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇത്രത്തോളം ഒരു ബോണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയുന്നതെങ്കിൽ ഇത്രയും ക്യാമറകൾ ക്യാമറകളാൽ ചുറ്റപ്പെട്ടത് കൊണ്ട് നിങ്ങൾ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇത്രയാണ്. അപ്പോൾ ഈ ക്യാമറകൾ ഇല്ലായിരുന്നുവെങ്കിലോ നിങ്ങൾ അതിര് വിട്ട് മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു.
ഞങ്ങളുടെ ഇടയിൽ ക്ലാരിറ്റി ഉണ്ട്. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇത് വേറൊരു രീതിയിലേക്ക് പോകാൻ പാടില്ല. കാരണം ഇതിനൊരു കറക്റ്റ് ആയിട്ടുള്ള ക്ലാരിറ്റി നമ്മുടെ ഇടയിലുണ്ട്. എന്താണ് പുറത്തെ അവസ്ഥ, എന്താണ് നടക്കാൻ സാധ്യതയുള്ളത്.
തീർച്ചയായിട്ടും കാര്യം എന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ട് പുറത്ത് എന്താണ് നടക്കുന്നതെന്നുള്ളത് ജാസ്മിൻ്റെ വാപ്പ ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിച്ച് ജാസ്മിൻ്റെ അടുത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറത്ത് എന്താ നടക്കുന്നതെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം.
സുരേഷ് ഏട്ടനാണെങ്കിലും നോറയാണെങ്കിലും ആരും ഇത്രയും ഒറ്റപ്പെട്ടിട്ടില്ല. അവർക്കൊക്കെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആരുടെ കൂടെ സംസാരിക്കാനായിട്ടൊരു സ്ഥല സ്പേസ് ഉണ്ടായിരുന്നു. ഞാനും ജാസ്മിനും ഒറ്റയ്ക്കാണ് നിന്നത് രണ്ടാമത്തെ ആഴ്ച. കോർണർ ചെയ്തൊരു മൂലയ്ക്ക് ഇട്ടേക്കായിരുന്നു. ചിലപ്പോൾ അത് ചെയ്തിട്ടുണ്ടാവില്ല, പുറത്ത് നോക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഓണസ്റ്റ്ലി ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്കും ജാസ്മിനും കൃത്യമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളെ നമ്മൾ ചെല്ലുമ്പോൾ ആൾക്കാർ ടോപ്പിക് മാറ്റും, നമ്മൾ ചെല്ലുമ്പോൾ അവർ സംസാരിക്കില്ല, അല്ലെങ്കിൽ നമ്മളെ എന്തോ ഒരു വേർതിരിച്ച് അങ്ങനെ ഒരു രീതിയിൽ കാണും, ആ ഓ ലവ് സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ ഒരു മൂലയ്ക്കേക്ക് ഒഴിവാക്കിയിട്ട് ഭയങ്കരമായിട്ട് കോർണർ ചെയ്ത് അറ്റാക്കും ചെയ്യും. ഒഴിവാക്കിയിട്ട് മാത്രമല്ല, കോർണറും ചെയ്യും അറ്റാക്കും ചെയ്യും. പതിനാറ് പേര് നമുക്കെതിരെ നിന്ന് നമ്മളെങ്ങനെ അറ്റാക്ക് ചെയ്തൊരു കോർണറിലേക്ക് വരുമ്പോൾ രണ്ടുപേര് തമ്മിലൊരു ബോണ്ട് വരും. ആ ബോണ്ട് വേറെ രീതിയിലേക്ക് പോവാതിരിക്കണം എന്നുള്ള ക്ലാരിറ്റിയാണ് നമ്മൾ അവിടെ പറഞ്ഞത്.
വേറൊരു രീതിയിലേക്ക് അത് പുറത്തേക്ക് പോകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വളരെ കൃത്യമായിട്ടുള്ള രീതിയിലായിരിക്കണം നിങ്ങൾ അവിടെ പെരുമാറേണ്ടത്. കാരണം നിങ്ങൾ Jasmine ഇടയ്ക്ക് ഒരു ദിവസമാണെങ്കിൽ ഈ ഇവിടെയൊക്കെ ചൊറിയുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇതുപോലെ പറയുന്നുണ്ട്, എന്താ Gabri നിനക്ക് കാണണമെന്ന് ചോദിക്കുമ്പോൾ ആ കാണണമെന്ന്, ചീ പോടാ. നിങ്ങൾ എന്താണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്? ഏ Gabri, ഇപ്പം നിങ്ങൾ ഇവിടെ പുറത്തേക്ക് വന്നതിന് ശേഷം നിങ്ങൾ ആ എപ്പിസോഡ്സ് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് എടുത്ത് നോക്കുക, അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആളുകൾ റിയാക്ട് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോസൊക്കെ. അപ്പം നിങ്ങൾ ഇതൊക്കെ കാണണമെന്നും ഇങ്ങനെയുള്ള രീതിയിൽ വൾഗർ കോൺവെർസേഷൻസ് ഒക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമ്പോഴത്തേക്കിന് ഇതിനൊക്കെ പുറത്തേക്ക് വേറൊരു രീതിയിൽ പോകാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ജനങ്ങളൊക്കെ എന്തോന്ന് മണ്ടന്മാരാണോ? ഇപ്പോഴും Gabri അടുത്ത് ഞാനൊരു കാര്യം പറയുന്നുണ്ട്, ഗബ്രിക്കും ജാസ്മിനും ഇപ്പോഴും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് കിടക്കുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ ഈ ഫ്ലേർട്ടിംഗ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയായിരിക്കാം. കാരണം ഞാനിത് പറയുന്നത് ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ചാൽ അതിനൊരേ ഒരു പേര് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ, ഫ്ലേർട്ടേഷൻഷിപ്പ് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ അവിടെ കാണിച്ചുകൊണ്ടിരുന്നത് ഫ്ലേർട്ടിംഗ് ആണ്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇത്രയും ആളുകൾ നിങ്ങളുടെ മണ്ടയ്ക്ക് കുതിര കയറാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഞങ്ങൾ അവിടെ ചെയ്തത് ഫ്ലേർട്ടേഷൻഷിപ്പ് ആണ് എന്നുള്ളത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മാത്രം മതി. അതിന് നിങ്ങൾ പ്രഷർ സിറ്റുവേഷനിൽ ഇങ്ങനെ ആയി എന്നൊക്കെ പറയുന്നത് ചേട്ടാ, അപ്പം ഏതൊരു രീതിയിലുള്ള ഒരാണും പെണ്ണും ഇതുപോലെ പ്രഷർ സിറ്റുവേഷനിലായി കഴിഞ്ഞാൽ അവരെല്ലാം ഇതുപോലെ ഒരു ഫിസിക്കലി ഇത്രത്തോളം അട്രാക്റ്റഡ് ആയിട്ട് ഈ ഒരു വൾഗർ സാധനത്തിലേക്ക് പോകുമെന്നാണോ Gabri വാദിക്കാൻ ശ്രമിക്കുന്നത്?
നോ ബ്രോ, അങ്ങനെ ഒരിക്കലും ഇല്ല. അത് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള ആ ഒരു കാര്യം ഫ്ലേർട്ടേഷൻഷിപ്പ് തന്നെയാണ്. അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ.
അൻസിബ ഇപ്പൊ ഇപ്പൊ വേറൊരു പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ jasmine വേണ്ടി സംസാരിക്കുന്നു, jasmine എനിക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളതാണ്. അൻസിബ ഋഷിക്ക് വേണ്ടി സംസാരിച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
ഋഷി അൻസിബയ്ക്ക് വേണ്ടി ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവൾക്ക് വേണ്ടി സംസാരിക്കും, ഇവളെ എതിർത്താൽ ഞാൻ അവ- അവളുടെ മുമ്പിൽ നിന്ന് അവൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. ഞാൻ നേരെ ഓപ്പോസിറ്റാ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളത് jasmineന്റെ ഇൻഡിവിജ്വൽ ഗെയിമിനെ ഞാൻ ഇടപെടില്ല, jasmineന്റെ ഫൈറ്റുകളെ ഞാൻ ഫൈറ്റ് ചെയ്യില്ല. ഒരു പരിധി വിടുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ഹേർട്ട് ആവുന്നു, തളർന്നു പോകുന്നു, എൻ്റെ ഫ്രണ്ട് തളർന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് വിഷമം വരും, ഞാൻ അതിനെ ചോദ്യം ചെയ്യും.
നല്ല കാര്യം തന്നെയാണ് Gabri. കാര്യം Gabri ഈ പറഞ്ഞൊരു കാര്യം വെച്ച് നോക്കുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും അവിടെ Gabri കളിച്ചിട്ടുള്ള രീതി വളരെ അടിപൊളിയായിട്ട് തന്നെയാണ്. കാര്യം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, Gabri Gabriയുടെ അടുത്ത് അവിടെ സംസാരിച്ച് കിടിലുമായിട്ട് നിൽക്കാൻ പറ്റുന്ന ആളുകളുടെ എണ്ണം വളരെ വളരെ ചുരുക്കമാണ്. മേ ബി ഇല്ലാന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഓക്കെ, കാര്യം ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ ഗെയിം കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. നിങ്ങൾ ഈ Gabri എന്ന് പറയുന്നൊരു കോംബോ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്ക് കിട്ടാൻ പോകുന്നൊരു ഹൈപ്പ് വേറൊരു രീതിയിലായിരുന്നു, വേറൊരു ലെവലിലായിട്ട് സാധനങ്ങൾ പോയേനെ. ഓക്കെ, അപ്പം ഇവിടെ എന്തായാലും അൻസിബയെ ഋഷിയെ ഇവർ കമ്പയർ ചെയ്ത് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ അങ്ങോട്ട് പറയുന്നോട്ടെ. കമ്പയർ ചെയ്ത് പറഞ്ഞതുകൊണ്ട് മാത്രം പറയാണ്, നിങ്ങൾ ഈ പറയുന്ന പോലൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു അൻസിബയും ഋഷിയും തമ്മിലുണ്ടായിരുന്നത്. പക്ഷേ അവർ നിങ്ങൾ ചെയ്ത പോലെ ഹഗ് ചെയ്തു എന്നുള്ളതിനപ്പുറത്തേക്ക് ഈവൻ ഒരു കിസ് പോലും ചെയ്യുന്നതായിട്ട് ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. ഒരുപക്ഷെ അവരങ്ങനെ ചെയ്തിട്ട് ബിഗ് ബോസ് അങ്ങനെയുള്ള വിഷ്വൽസ് പുറത്തേക്ക് വിടാത്തതായിരിക്കാം. ഓക്കെ, എന്തായാലും ഇത്രയും കമ്പയർ ചെയ്ത് പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് ഇവിടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഞാനും റസ്മിനും തമ്മിലുള്ള dynamic was very clear from the very first day. ഞങ്ങൾ ബ്രോ ആയിരുന്നു, അതിൽ ജെൻഡർ പോലും ഇല്ല. There's no male female male male female female ഒന്നുമില്ല. Resmin was like a bro. അതായത് എൻ്റെ പുറത്തുള്ള എൻ്റെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എങ്ങനെയാണോ ആ മൂഡായിരുന്നു റസ്മിനായിട്ട്. അതുകൊണ്ടാണ് നമുക്ക് ഫിസിക്കൽ ആ ഒരു ഭയങ്കര കംഫർട്ട് വരുന്നത്. ഞാൻ വേറെ ആ വീട്ടിൽ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാർ കുറവാണ്. എല്ലാവരെയും ഞാൻ പോയി കെട്ടിപ്പിടിക്കാറില്ല. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരെ കെട്ടിപ്പിടിക്കും, അവരെ കടിക്കും, ഉമ്മ വയ്ക്കും, എല്ലാം ചെയ്യാറുണ്ട്. അത് ബേസിക്കലി എൻ്റെ ക്യാരക്ടറുള്ള സാധനം. ആ ഒരു ഫിസിക്കൽ ഇറിറ്റേറ്റ് ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള ആളുകളുടെ അടുത്ത് അവരെ ഉപദ്രവിക്കുക, മാന്ത, ആ സാധനമൊക്കെ നാച്ചുറലി എനിക്കുള്ള സാധനം.
ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് ഒന്ന് മാത്രമേ ഉള്ളൂ, കഴപ്പ്. ഓക്കെ, ആൻഡ് Gabri പുറത്തായപ്പോഴത്തേക്കിന് നമ്മുടെ jasmine ആണെങ്കിൽ ഈ എവിക്റ്റഡ്, Gabri എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കണ്ടപ്പോഴത്തേക്കിന് ഇങ്ങനെ ചിരിക്കുന്നൊരു സാധനമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ ചിരിക്കുന്നതിനെ പറ്റിയിട്ട് പിന്നീടാണെങ്കിൽ ഭയങ്കര ഇമോഷണലി ഇതുപോലെ ബ്രേക്ക് ഡൗൺ ആയിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇങ്ങനെ വിഷമം കാണിക്കുന്നൊക്കെ ഒരു jasmineനെ കണ്ടു. അപ്പം ഇതിനെ പറ്റിയിട്ട് Gabri സംസാരിക്കുന്നുണ്ട്, അതോടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
jasmineന്റെ കാര്യത്തിൽ എനിക്കുള്ള സംശയം, ഇത്രയും ദിവസം ലൈവും വീഡിയോസും ഇതെല്ലാം കണ്ടിട്ടും ആ കുട്ടിയുടെ ബേസിക് ക്യാരക്ടർ മനസ്സിലാക്കാൻ പുറത്തുള്ളവർക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I would say that's very sad. അവളുടെ ബേസിക് ഐസ്ക്രീം പോയ ഒരു ഇൻസിഡന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് jasmineന്റെ ഐസ്ക്രീം റോക്കി എടുത്ത് കഴിച്ചു ഫ്രീസറിൽ നിന്ന്. അന്ന് jasmine react ചെയ്തത് ഒരു ആറ് ഏഴ് വയസ്സുള്ള കൊച്ചിന്റെ പോലെ കണ്ടിട്ടുണ്ടോ? അത് ജെന്യുവിൻ റിയാക്ഷൻ, അത് അഭിനയമല്ല. അവള് ചിരിക്കുന്നതും കരയുന്നതും അങ്ങനെയാണ്. അതായത് ഭയങ്കര കിഡിഷ് ആയിട്ട് ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് നമുക്ക് തോന്നാവുന്ന ഇമ്മച്ചുവർ ആയിട്ട്, ഇമ്മച്ചുവർ ആണ് up to an extent she's immature, she's twenty three years old, പക്ഷേ ഷീസ് വെരി ഇമ്മച്ചുവർ. ചില കാര്യങ്ങളിൽ, ഇമോഷണൽ കാര്യങ്ങളിൽ പെട്ടെന്ന് ഇമോഷണൽ ആവും. കരയുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സുള്ള പിള്ളേർ, പന്ത്രണ്ട് വയസ്സുള്ള പിള്ളേർ അവർക്ക് അടി കിട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ലാസ്സിൽ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ കരയുന്ന രീതിയിലാണ് jasmine എല്ലാ കാര്യങ്ങൾക്കും സില്ലിയായിട്ടാണ് കരയാറ്.
വേറൊരു കാര്യം, എപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയാലും jasmine ചിരിക്കാറുണ്ട്. എത്ര വിഷമത്തിൽ നിൽക്കുമ്പോഴാണെങ്കിലും എൻ്റെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ jasmine ഞാൻ ചിരിപ്പിക്കാറുണ്ട്.
പക്ഷെ എവിക്ഷൻ നിൽക്കുമ്പോൾ ചിരിക്കുന്നത്
എന്തുകൊണ്ട് ചിരിച്ചൂടാ? എൻ്റെ മുഖത്ത് നോക്കിയാൽ ചിരിക്കുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ലുക്ക് അറ്റ് my face. എൻ്റെ മുഖത്തേക്ക് നോക്കി ഞാൻ അങ്ങനെ പിടിച്ചു നിർത്തി പറയാം, എൻ്റെ മുഖത്ത് നോക്ക് jasmine, എൻ്റെ മുഖത്ത് നോക്ക്. എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അവൾ ചിരിക്കുന്നുണ്ട്.
ന്യായീകരണങ്ങളും ഈ വെളുപ്പിക്കലും ഒക്കെ വളരെ നല്ലതാണ് Gabri. പക്ഷേ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത്രയൊക്കെ എന്തായാലും jasmine ഈ ഒരു എവിക്റ്റഡ് ആയി എന്ന് അല്ലെങ്കിൽ Gabri എവിക്റ്റഡ് ആയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും jasmine ഈ ഒരു ചിരിയെ പറ്റിയിട്ടൊക്കെ ഈ സംസാരിക്കുന്നതിൻ്റെ അടുത്ത് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനി അറ്റത്തോട്ട് മാറിയിരുന്ന് നല്ല നീട്ടിയൊരു കരച്ചിലങ്ങ് കരഞ്ഞാൽ മതി, അപ്പോൾ ആ വിഷമം അങ്ങ് തീർന്നോളും. ഓക്കെ,
ഗബ്രിയുടെ എവിക്ഷൻ jasmine ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലോ?
ആഗ്രഹിച്ചോട്ടെ, it's A game. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് കറക്റ്റ് ആയില്ലേ? It's an individual game, you have never play together. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ എൻ്റെ എവിക്ഷൻ jasmine ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ that's the best decision. കാരണം എന്നെ പുറത്താക്കുക എന്നുള്ളത് jasmine ആവശ്യമായിരുന്നെങ്കിൽ അപ്പം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു we were individual gamers എന്നുള്ളത്.
Gabri ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും നന്നായിട്ടുണ്ട്. കാര്യം ഗബ്രിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവും. കാരണം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ചെയ്ത് കൂട്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ആ ഹൗസിന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ഇതുപോലെ ഇന്റർവ്യൂസ് അല്ലെങ്കിൽ മറ്റ് മീഡിയാസിലൊക്കെ ഇതുപോലെ വന്ന് സംസാരിച്ചുകൊണ്ട് അതിനെ ന്യായീകരിക്കേണ്ട ഒരു അവസ്ഥ ഏതൊരു കണ്ടസ്റ്റന്റിനും ഉണ്ടാവുന്നതാണ്. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പൊ ഗബ്രിക്ക് ഉണ്ടാകുന്നത്. പക്ഷേ എന്തും ന്യായീകരിച്ചോട്ട കാര്യങ്ങളൊക്കെ ഓക്കെ ഫൈൻ. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഈ അവിഹിതത്തെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, നമ്മളെല്ലാവരും ഹ്യൂമൻസ് ആണ്, ഇമോഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരിക്കലും നിങ്ങൾ ഈ പറയുന്ന സാധനത്തിലെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയരുത്. കാരണം ഒരുപാട് ആളുകൾ ഇപ്പൊ ഈ അവിഹിതം എന്ന് പറയുന്ന സാധനത്തിനെ വളരെ പവിത്രമായിട്ട് എഴുത്തുകളിലൂടെ വരെ ഇപ്പം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത്തരം ഈ ന്യായീകരണങ്ങളായിട്ടാണെങ്കിൽ കൂടി പിന്നീട് വന്നൊരു ബൈറ്റ് കൊടുക്കുമ്പോൾ പറയുന്ന വാക്കുകൾ വളരെ കൃത്യമായിട്ട് Gabri സൂക്ഷിക്കണം. അതുകൊണ്ടാണ് എനിക്കിത് പെട്ടെന്ന് ഈ സാധനം എനിക്ക് ഭയങ്കര ഒരു മോശമായിട്ട് തോന്നിയത്. കാരണം ഈ അവിഹിതത്തെ നോർമലൈസ് ചെയ്യുന്ന രീതിയിൽ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ഒപ്പം ഇനി എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ബോയ്സ് ടൈപ്പ് ഗേൾസ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന ആൺ സുഹൃത്തുക്കളെ, നിങ്ങളൊരു ഗേള് ബോയ് ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എത്ര പവിത്രമാണെന്നും എത്ര അടിപൊളിയായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞെന്ന് എത്ര വാദിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാലും ഏതെങ്കിലും ഒരു മൊമെന്റിൽ ഒരു ബോയ്ക്കോ ഗേളിനോ ഈ പറയുന്ന സാധനത്തിൽ എവിടെയെങ്കിലും ഒരു കളങ്കം വീണിട്ടുണ്ടായിരിക്കും. കാരണം ഞാൻ ഇത്ര വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ബോയ്സ് ടൈപ്പ് ഗേൾസ് ആണെങ്കിൽ നിങ്ങളുടെ ഒരു ആൺ സുഹൃത്തിൻ്റെ അടുത്ത്, വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ആൺ സുഹൃത്തിൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ ബ്രദർലി ഫീൽഡിലായിരിക്കും നിങ്ങൾ ഒരു പക്ഷേ നിൽക്കുക. നിങ്ങളുടെ ആൺ സുഹൃത്തിൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കുക, എടാ എനിക്ക് നിൻ്റെ ഒപ്പം ഫ്ലേർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, ഒരു ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ കുറച്ചധികം ദിവസം ഫ്ലേർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് നിങ്ങളൊന്ന് ആവശ്യപ്പെട്ട് നോക്കുക, എന്താണ് നിൻ്റെ മറുപടി എന്ന് ചോദിച്ചു നോക്കുക. അപ്പോൾ അവൻ ആദ്യം ചോദിക്കുന്നത് ചിലപ്പം ഇത് അടി പ്രാങ്ക് വല്ലതും ആണെന്നുള്ള രീതിയിൽ ചോദിക്കും. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയുന്നൊരു മറുപടി ഉണ്ടാവും, ഓഫ് കോഴ്സ് എന്ന് തന്നെ പറയും, യെസ് എന്ന് തന്നെയായിരിക്കും അവൻ്റെ മറുപടി. കാരണം ഇത് എല്ലാ ആൺകുട്ടികളെയും ഞാൻ പറയുന്നില്ല, തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം ആൺകുട്ടികളും ഇങ്ങനെ തന്നെയായിരിക്കും. ഓക്കെ, അവരുടെ മനസ്സിൽ എവിടെയെങ്കിലും ഈ ഒരു കളങ്കം വീണിട്ടുണ്ടായിരിക്കും. അങ്ങനെയല്ല, അവർക്ക് അങ്ങനെ ഒരു ഫീൽ നിങ്ങളുടെ അടുത്ത് ഒരു മൊമെന്റിൽ പോലും തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളായിരിക്കും. കാരണം ഒന്നാമത്തെ കാരണം, അവൻ്റെ കണ്ണിൽ നിങ്ങളൊരു വിരൂപിയായിട്ടുള്ളൊരു ലേഡി ആയിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ അവൻ മെൻ്റലി എന്തെങ്കിലും ഇമോഷൻസിനൊക്കെ വരാത്ത രീതിയിലുള്ള മെൻ്റലി എന്തെങ്കിലും പ്രോബ്ലം അവനുണ്ടായിരിക്കും. സോ Gabri അടുത്ത് വീണ്ടും പറയുന്നത്, പറയുന്ന വാക്കുകൾ ഇപ്പം Gabri എന്നല്ല മറ്റ് കണ്ടസ്റ്റൻസ് ആണെങ്കിലും പുറത്തോട്ട് വരുമ്പോൾ നിങ്ങൾ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കുക.